പരോൾ വ്യവസ്ഥ ലംഘിച്ചതിനെ തുടർന്ന് കണ്ണൂർ സെൻട്രൽ ജയിലിലടച്ച ടി പി ചന്ദ്രശേഖരൻ വധക്കേസ് പ്രതി കൊടി സുനിയെ മറ്റൊരു കൊലക്കേസുമായി ബന്ധപ്പെട്ട വിചാരണയ്ക്ക് തിങ്കളാഴ്ച തലശ്ശേരി കോടതിയിൽ ഹാജരാക്കിയില്ല. B J P R S S പ്രവർത്തകരായ ഈസ്റ്റ് പള്ളൂർ പൂശാരിക്കോവിലിന് സമീപം മൊടോമൽക്കണ്ടി വിജിത്ത്, കുറുവന്തോട് ഹൗസിൽ ഷിനോജ് എന്നിവരെ കൊലപ്പെടുത്തിയ കേസിന്റെ വിചാരണയ്ക്കാണ് കൊടിസുനി, മുഹമ്മദ് ഷാഫി, ഷിനോജ് എന്നിവരെ ജയിലിൽ നിന്ന് വീഡിയോ കോൺഫറൻസ് മുഖേന ഹാജരാക്കിയത്. കേസിൽ രണ്ടാം പ്രതിയാണ് കൊടിസുനി. ഷാഫി നാലാം പ്രതിയും ഷിനോജ് പതിമൂന്നാം പ്രതിയുമാണ്. കേസിന്റെ വിചാരണയ്ക്ക് തലശ്ശേരിയിൽ എത്തിച്ചപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ ഇവർ മദ്യപിച്ചെന്ന റിപ്പോർട്ടിനെ തുടർന്ന് മൂന്ന് പോലീസ് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തിരുന്നു. ഇതോടെയാണ് മൂന്ന് പേരെയും കോടതിയിൽ നേരിട്ട് ഹാജരാക്കാതെ വീഡിയോ കോൺഫറൻസ് മുഖേന ഹാജരാക്കിയത്. കൊലക്കേസിന്റെ അന്തിമവാദം തലശ്ശേരി അഡീഷണൽ സെഷൻസ് കോടതി മൂന്ന് ജഡ്ജി റൂബി കെ ജോസ് മുമ്പാകെ നടക്കുകയാണ്. രണ്ടായിരത്തി പത്ത് മെയ് ഇരുപത്തെട്ടിന് രാവിലെ പതിനൊന്നിന് ന്യൂമാഹി പെരിങ്ങാടി റോഡിൽ കല്ലായിൽ വെച്ചാണ് വിജിത്ത്, ഷിനോജ് എന്നിവരെ കൊലപ്പെടുത്തിയത്. മാഹി കോടതിയിൽ ഹാജരാക്കി തിരിച്ചു കൊണ്ടുവരുമ്പോൾ ബൈക്ക് തടഞ്ഞു നിർത്തി ബോംബെറിഞ്ഞ് ഇരുവരെയും വെട്ടിക്കൊലപ്പെടുത്തിയെന്നാണ് കേസ്. സി പി എം പ്രവർത്തകരായ പള്ളൂർ കൊയ്യോട് തെരുവിലെ ടി സുജിത്ത്, മീത്തലേചാലിൽ എൻ കെ സുനിൽകുമാർ എന്ന കൊടിസുനി, നാലുതറയിലെ ടി കെ സുമേഷ്, ചൊക്ലി പറമ്പത്ത് ഹൗസിൽ കെ കെ മുഹമ്മദ് ഷാഫി, പള്ളൂരിലെ ടി പി ഷമിൽ, കവിയൂരിലെ എ കെ ഷമ്മാസ്, ഈസ്റ്റ് പള്ളൂരിലെ കെ കെ അബ്ബാസ്, ചെമ്പ്രയിലെ രാഹുൽ, നാലുതറ കുന്നുമ്മൽ വീട്ടിൽ വിനീഷ്, സി കെ രജികാന്ത്, നാലുതറ പടിഞ്ഞാറേപ്പൊയിലുള്ളതിൽ പി വി വിജിത്ത്, മുഹമ്മദ് രജീസ്, പള്ളൂർ കിണറ്റിങ്കൽ കെ ഷിനോജ്, ന്യൂമാഹി അഴീക്കൽ മീത്തലെ ഫൈസൽ, ഒളവിലം കാട്ടിൽ പുതിയ വീട്ടിൽ സരീഷ്, ചൊക്ലി തവക്കൽ മൻസിലിൽ ടി പി സജീർ എന്നിവരാണ് പ്രതികൾ. സി കെ രജികാന്ത്, മുഹമ്മദ് രജീഷ് എന്നിവർ മരിച്ചു. കേസിൽ പ്രോസിക്യൂഷനു വേണ്ടി സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറായ പി പ്രേമരാജനാണ് ഹാജരാകുന്നത്. News bureau, Kannur media.
ശരി, പറയ്, എന്താ അങ്ങയുടെ പ്ലാൻ?
കിച്ചൺ വർക്ക്സും ഇന്റീരിയർ വർക്ക്സും നമുക്ക് നല്ലൊരു ടീമിനെ ഏൽപ്പിക്കണം. പിന്നെ ഫർണിച്ചർ.
സുനിതയിൽ എടുക്കാം.
ആ?
അവിടെ ആകുമ്പോ എല്ലാ മോഡൽ ഫർണിച്ചറും അവൈലബിൾ ആണ്. മോഡേൺ വേണമെങ്കിൽ മോഡേൺ, ട്രഡീഷണൽ വേണമെങ്കിൽ ട്രഡീഷണൽ. ഇനിയിപ്പോ ഇമ്പോർട്ടഡ് ഫർണിച്ചർ വേണമെങ്കിലോ, അതും സുനിതയിലുണ്ട്.
ചേട്ടാ, ഫേർണിച്ചർ സുനിതയെന്നാണെങ്കിൽ മോഡുലർ കിച്ചണും ഇന്റീരിയർ വർക്ക്സും അവരെ തന്നെ ഏൽപ്പിച്ചാ പോരെ?
ആ? അതിനവർ ഇന്റീരിയർ വർക്ക്സ് ഒക്കെ ചെയ്യുന്നുണ്ടോ?
ഒരു വീടിന്റെ മുഴുവൻ ഇന്റീരിയർ ഡിസൈൻ ചെയ്ത് ഫിനിഷ് ചെയ്യാനുള്ള സ്പെഷ്യലൈസ്ഡ് ആൻഡ് എക്സ്പീരിയൻസ് ടീമും സ്വന്തമായ ഒരു മാനുഫാക്ചറിംഗ് യൂണിറ്റും ഉണ്ട് സുനിതയ്ക്ക്.
ഇപ്പോൾ ഏത് ജനറേഷന്റെയും ഫേവറേറ്റ് സുനിത ഫർണിച്ചർ.